നിങ്ങൾ ഒരു ഭവനം സ്വപ്നം കാണുകയാണോ? ഏറ്റവും കുറഞ്ഞ ചിലവിൽ മനോഹരമായി ഈ ഭവനം വാർത്തെടുക്കുക എന്നത് വലിയൊരു വെല്ലുവിളി നിറഞ്ഞതാണ്. വെട്ടുകല്ലിന്റെ വില, പണിക്കൂലി, സിമന്റ്, മണൽ, ചിലവോട് ചിലവ് തന്നെ. ഇനി വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല. എടക്കര റെഡ് ബ്രിക്സ് നിങ്ങളുടെ എല്ലാ ആകുലതകളും പരിഹരിക്കും. ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയിലൂടെയാണ് കട്ടകൾ ഇവിടെ നിർമ്മിക്കുന്നത്. ഈ കല്ലുകളുടെ പ്രത്യേകത ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് ഭവനം എന്ന സ്വപ്നത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഏറെ സഹായകരമാകും. സാധാരണയിൽ കുറവ് സിമന്റ്, മണൽ എന്നിവ മതി എന്നതാണ് ഈ റെഡ് ബ്രിക്സിന്റെ പ്രധാന പ്രത്യേകത. എങ്ങനെയാണ് ഇനി ഈ കട്ട ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം.
ഇത് ലാട്രേറ്റ് മണ്ണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെട്ടലിന്റെ അംശമുള്ള മണ്ണ്. ഈ മണ്ണും അതിലേക്ക് സിമെന്റും മിക്സ് ചെയ്തിട്ട് കംപ്രഷറിലിട്ട് അടിച്ച് ഹൈഡ്രോളിക്കിലിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ നിർമ്മാണം. അതെങ്ങനെ വെച്ചാൽ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു 20 കൊട്ട, നമ്മൾ സാധാ കൊട്ടയ്ക്ക് 20 കൊട്ട മണ്ണ്, അതിലേക്ക് 25 കിലോ സിമെന്റ് അരച്ചാക്ക്, ഇതിലേക്ക് പാകത്തിന് വെള്ളം ചേർക്കണം. ഇത് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ ഡൈക്ക് ഒരു അളവുണ്ട്, 24 ഇഞ്ചാണ്, 2 അടി. ഇതിലേക്ക് ഇത് ആഡ് ചെയ്തതിന് ശേഷം ഈ ഡൈ ഫുള്ളായിട്ട് ഇത് ഇട്ടതിന് ശേഷം ഡബിൾ സൈഡ് കംപ്രഷർ ചെയ്ത് അമർത്തിയിട്ട് 2500 ഡിഗ്രി പ്രഷറും കൊടുത്തിട്ടാണ് പിന്നീടാണ് കട്ടായിട്ട് വരുന്നത്.
പിന്നെ ഇതൊരു ഉപഭോക്താവിൽ എത്തിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ പ്രോസസ്സ് ഉണ്ടോ?
അത് ചെയ്യാണ്ട്, കാരണം കംപ്രഷറിൽ നിന്ന് നമ്മളിത് പുറത്തെടുത്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്കിത് സെയിൽസിനാവില്ല. ഇത് നേരെ പിന്നീട് ചെയ്യുന്നത് എന്താ വെച്ചാൽ അന്നത്തെ ഒരു ദിവസം നമ്മൾ അടിച്ചു വെക്കണ ആ കളത്തിൽ തന്നെ വെക്കും. പിറ്റേ ദിവസം ഇതിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. അന്ന് തൊട്ട് നമ്മൾ ഏകദേശം ഒരു 10 ദിവസം 4 നേരം വെച്ച് മോട്ടറിട്ട് നല്ലോണം നനച്ചു കൊടുക്കണം. ഇതിന് എത്രത്തോളം നന ചെല്ലണം അത്രത്തോളം നല്ലതാണ്. അതിനുശേഷം 10 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു 5 ദിവസം ഇത് ഉണങ്ങാനായിട്ട് വെക്കണം. അതിനുശേഷമേ നമുക്കിത് സെയിൽ കൊടുക്കാൻ പറ്റുള്ളൂ.
മറ്റുള്ള കല്ലുകളും ഇതും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
ചെലവ് വളരെ കുറവ്. നമ്മൾ ഒരു വെട്ടുകല്ല് ഒരു സാധാരണ മേസ്ത്രിമാർക്ക് അവർക്കറിയാം അതിൻ്റെ കണക്ക്. ഒരു ചാക്ക് സിമെൻറ്റ് നമ്മൾ കൂട്ടിയാൽ അവർ ഒരു 80 കല്ല് മാക്സിമം അതേ നമുക്കതിന് കെട്ടാൻ കഴിയുള്ളൂ. നമ്മുടെ കല്ല് ഏകദേശം ഒരു 120 130 കല്ല് വരെ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ 30% പ്രോഫിറ്റ് എന്ന് പറയുന്നതിന് ഉദ്ദേശം അതാണ്. ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു അങ്ങനെ ആകുമ്പം അതിനനുസരിച്ചുള്ള സിമെന്റ് ലാഭം, മണൽ ലാഭം, പണിക്കാർക്ക് പണിക്കൂലി ലാഭം, ഇതൊക്കെ ഉണ്ട്. പിന്നെ വീടിനകത്ത് നല്ല തണുപ്പായിരിക്കും, കൂളിംഗ് നിലനിർത്തും.
അതേപോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇതിന് തേപ്പ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. വെട്ടുകല്ലൊക്കെ ആണെങ്കിൽ അതിന് കൂടുതൽ സിമെന്റ് വേണ്ടി വരും, അതിന്റെ ഒപ്പം തന്നെ മണലും വേണ്ടി വരും. റെഡ് ബ്രിക്സ് ആവുമ്പോൾ ഇവയെല്ലാം താരതമ്യേന കുറവാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ ഒരു കാര്യം?
അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് മെഷീൻ കല്ലാണ്. മറ്റേ വെട്ടുകല്ല് മറ്റൊക്കെ നമ്മൾ വെട്ടിയെടുക്കുകയാണ്. ഇത് വെട്ടിയെടുക്കുമ്പോൾ ചില ഭാഗങ്ങൾ കല്ല് പൊട്ടിപ്പൊടിഞ്ഞു പോകും, ചില ഭാഗം ഹൈറ്റ് ഉണ്ടാവും, ചില ഹൈറ്റ് ഉണ്ടാവില്ല. ഇത് ഒരേ ഹൈറ്റാണ്. നമ്മൾ ഈ കല്ല് എന്ന് പറഞ്ഞാൽ ഈ 12 ഇഞ്ച് നീളം എന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് മെഷീനിട്ട് വരികയാണ്. അത് കാരണം തേപ്പിന് വളരെ സിമെന്റ് നൈസായിട്ട് തേച്ചാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ശരാശരി നമ്മളൊരു 100 ചാക്കിൻ്റെ വർക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കല്ല് കൊണ്ടാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 65 to 70 ചാക്കിൻ്റെ ഉള്ളിൽ പണി പൂർത്തിയാവും.
എവിടെയാണ് നമ്മുടെ ഈ സ്ഥാപനം നിൽക്കുന്നത്? അതേപോലെ എങ്ങോട്ടൊക്കെ നമ്മളിത് കയറ്റി അയക്കും? എത്രത്തോളം വീടുകൾ ഇതുകൊണ്ട്, ബിൽഡിങ്ങുകൾ ഇതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്?
ഇത് സ്ഥാപനം നിൽക്കുന്നത് എടക്കരന്ന് നമ്മൾ പാലേമാട് മരുത റോട്ടിൽ പെരുങ്കുളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ പെരുങ്കുളത്ത് ജംഗ്ഷനിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ, എടക്കര ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ പെരുങ്കുളം വന്നിട്ട് ലെഫ്റ്റ് തിരിഞ്ഞാൽ അവിടുന്ന് ഒരു 300 മീറ്റർ നമ്മുടെ സ്ഥാപനത്തിലേക്ക്. പിന്നെ കയറ്റി അയക്കൽ എന്ന് വെച്ചാൽ നമ്മൾ കൂടുതലായിട്ട് പുറം ജില്ലയിലേക്ക് വരെ, പുറം സ്റ്റേറ്റിലേക്ക് പോയത് തമിഴ്നാട്ടിൽ ഗൂഡല്ലൂർ, കുറ്റിമൂച്ചി എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിൽ ഒരുപാട്, അതായത് ഒരു 10-30,000 കല്ലിൻ്റെ മേലെ നമ്മൾ വിട്ടിട്ടുണ്ട്. അതുപോലെ പൊള്ളാച്ചി കയറ്റി വിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്രദേശങ്ങളിൽ ഇപ്പം നമുക്ക് മരുതി നിങ്ങട്ട്, മഞ്ചക്കോട് നിങ്ങട്ട്, അതുപോലെ തമ്പുരാട്ടിക്കല്ല്, പോത്തുകല്ല്, ആ ഭാഗങ്ങളിലൊക്കെ ഇഷ്ടംപോലെ വീടുണ്ട്. ഇപ്പം ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷമാവുന്നുള്ളൂ. എങ്ങനെ പോലെ ഒരു 50 വീടിൻ്റെ അടുത്ത് പല വകപ്പ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയും നമ്മളെ കല്ലുണ്ട്. അതിൽ കയറി താമസം കഴിഞ്ഞ വീടുകളുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാടുണ്ട്. കാരണം ഒരിക്കൽ ഈ കല്ല് കൊണ്ടുപോകുന്ന ഒരാൾ അവിടുന്ന് ഒരു 10 വീടിന് ഓർഡർ ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. കാരണം ഇത് കൊണ്ടുപോയി കിട്ടുക ആൾക്കാർക്ക് ഇതൊന്ന് മനസ്സിലാകാനാണ് പണി. ഇത് കൊണ്ടുപോയി ഉപയോഗിച്ചോ പിന്നെ അതിനൊരു ഒരാളും ഒരു നെഗറ്റീവ് ഇതിന് പറഞ്ഞിട്ടില്ല.
ഈ ബ്രിക്സ് നമ്മുടെ നാട്ടിൽ ഒരു കൊല്ലമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രധാനമായ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇതിൽ സിമെന്റ് പിടിക്കുമോ എന്നുള്ളതാണ്. എങ്ങനെ സിമെന്റ് പിടിക്കുമോ?
ആ സിമെന്റ് പിടിക്കുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണം നമ്മുടെ ഈ ഓഫീസ്. അതായത് സിമെന്റ് പിടിക്കുകയെന്ന് ചോദിച്ചാൽ ഇതിന് സിമെന്റ് വളരെ കുറച്ച് മതി. സിമെന്റ് പിടിക്കുന്നതിന് തേക്കണീനോ മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാ. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ഇതിനകത്ത് പുട്ടി വലിക്കാം. ഇതിനുള്ളൊരു ഗുണം അതാണ്. ഇപ്പം നമ്മൾ വീടിനകത്തൊക്കെ ആണെങ്കിൽ സിമെന്റ് തേക്കാതെ തന്നെ ഡയറക്റ്റ് പുട്ടി വലിക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സിമെന്റിന്റെ തേപ്പിന്റെ അതൊരു ലാഭം, അതിന്റെ പണിക്കൂലി ലാഭം. ആ സിമെന്റ് തേക്കണ ക്യാഷ് ഉണ്ടെങ്കിൽ പെയിന്റിങ് ഉൾപ്പെടെ കഴിയും.
റെഡ് ബ്രിക്സ് എടുക്കാനായി ഒരു ലോറിയിലെത്തിയ ഒരാളെ തന്നെയാണ് നമ്മൾ ഇന്ന് നമ്മുടെ കൂടെ കൂട്ടുന്നത്. എങ്ങനെയാണ് ഈ കല്ലിനെ കുറിച്ച് അറിഞ്ഞത്, എങ്ങോട്ടാണ് ഇത് കൊണ്ടുപോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ എൻ്റെ വീട് പോത്തുകല്ലാണ്, പോത്തുകല്ല് പഞ്ചായത്തിലെ ഭൂതാനത്താണ്. അപ്പോൾ എനിക്ക് വീടിൻ്റെ അപ്സ്റ്റെയറൊക്കെ ഒന്ന് പണിയെടുക്കാണ്ട്, അപ്പോൾ ഇതിനെപ്പറ്റി അന്വേഷിച്ച് പോകുമ്പോൾ ഇത് ക്വാളിറ്റി ഉണ്ട് നല്ല. ഞാൻ വെട്ടലിൻ്റെ നാട്ടിലാണ്. ഞാൻ ഭൂതാനത്ത് പറയുന്നത് പഴയ വെട്ടലിൻ്റെ ഇതായിരുന്നു, പക്ഷേ ആ നാട്ടിലാണ് ഞാൻ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ കല്ലാണ് ഒന്നുകൂടെ ക്വാളിറ്റി എന്നുള്ളത്.
ഇവിടെ നിന്ന് ബ്രിക്ക് കൊണ്ടായ ഒരു വ്യക്തി കൂടി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഇത് കൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഞാൻ ഓൾറെഡി വീട് കയറ്റിയിട്ടുള്ളതൊരു പഴയ നാലുകെട്ട് മാതിരിയുള്ളൊരു വീടാണ്. ആ വീട്ടിൽ പിന്നെ സ്വാഭാവികമായിട്ടും എനിക്ക് വേണ്ടിയിരുന്നത് അന്ന് മലപ്പുറം കല്ലാണ്. കാരണം പിന്നെ മലപ്പുറം കല്ലെന്ന് പറയാൻ കാരണം പഴയ നാലുകെട്ട് വീടിൻ്റെ ഒരു സ്റ്റൈലെന്ന് പറയുന്നത് തേക്കാത്തൊരു മതിലും. അപ്പം അന്ന് ആ സമയത്താണ് ഇവർ ഈ കട്ടൻ്റെ പരിപാടി ഇവിടെ പ്ലാൻ ചെയ്യണതും. ഈ കട്ട കൊണ്ടുപോയിട്ട് ഇതിൽ ഈ 6 ഇഞ്ച് കട്ട കൊണ്ടുപോയിട്ട് ഞാനവിടെ പണി തീർക്കുക മാത്രമല്ല ചെയ്തത്, അതിൽ പിന്നെ അത് ശരിക്കിന് മറ്റേ നമ്മൾ സാധാരണ ഇതിൽ മതിൽ കെട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ലൈൻ ഉപയോഗിച്ചിട്ട് വളരെ ലെവൽ ക്ലിയർ ആക്കിക്കാണ്ട് അടി ഫൗണ്ടേഷൻ വളരെ ക്ലിയർ ആക്കി ഒരു അതിൻ്റെ സെൻറ്ററിൽ വരുന്ന സിമെൻ്റ് ഉണ്ടല്ലോ, ആ സിമെൻറ്റ് വളരെ കനം കുറച്ച രൂപത്തിൽ ഇന്നും തേക്കാതെ ഏകദേശം ഒരു 1.5 വർഷമായി, 2 മഴ അത് കൊണ്ടിട്ടുണ്ട്, ഇതുവരെ അതിനൊന്നും സംഭവിച്ചിട്ടില്ല.
സന്ദർശിക്കുക red bricks, Perumkulam, Edakkara. Phone 9447681237, 8594004499.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.